നമസ്കാരം, Malayali Vartha സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരഞ്ഞെടുപ്പിന് മുൻപ് അഭിമുഖീകരിക്കുന്നതിനേക്കാൾ ഏറ്റവും അധികം ജാഗ്രതയും വലിയ വെല്ലുവിളികളും നിറഞ്ഞ സമയം തന്നെയാണ്, മണിക്കൂറുകൾ തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ ഏറെ ഭയപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇപ്പോൾ മുന്നിലുള്ളത്. സുപ്രധാനമായ പല വകുപ്പുകളുമുണ്ട്. അത് തട്ടിയെടുക്കാനുള്ള നീക്കവുമായി സഖ്യകക്ഷികളുടെ നീക്കം അത് തന്നെയാണ് വലിയ തോതിൽ പ്രതിരോധം തീർക്കുന്നത്. കിങ് പിന്നായി മാറുന്ന, കിങ് മേക്കേഴ്സായി മാറിയ നിതീഷും നായിഡുവും ഇപ്പോൾ വലിയ തോതിൽ തന്നെ പ്രതിരോധം തീർക്കുകയാണ്. മൂന്നാം മോദി സർക്കാരിൻ്റെ മന്ത്രിസഭാ രൂപീകരണവുമായിട്ടുള്ള ചർച്ചകൾ ഡൽഹിയിൽ നടന്നിരുന്നു. നാല് എം പിമാരുള്ള മുന്നണിയിലെ പാർട്ടിക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന ഫോർമുല ബി ജെ പിക്ക് മുന്നോട്ട് വയ്ക്കാനും കഴിയും. എന്നാൽ അത് അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ആ ഫോർമുല അനുസരിച്ചാണെങ്കിൽ ടി ഡി പിയെ സംബന്ധിച്ച് നാല് മന്ത്രിമാരും ജെ ഡി യുവിനെ സംബന്ധിച്ച് മൂന്ന് മന്ത്രിമാരെയും കിട്ടും. എന്നാൽ ബി ജെ പിക്ക് വലിയ തോതിൽ അവരുടെ നയമനുസരിച്ചുകൊണ്ട് ചില മാറ്റങ്ങൾ വരുത്തണമെന്ന ഡിമാൻഡ് തന്നെയാണ് ആദ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. പ്രധാനമായും പറയേണ്ടത് അഗ്നിവീർ എന്ന പദ്ധതി അവസാനിപ്പിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക. സഖ്യകക്ഷികളുടെ ഇങ്ങനെയുള്ള ആവശ്യങ്ങളിൽ ഏറെ കുരുങ്ങിയിരിക്കുകയാണ് ബി ജെ പി. ഇനി മറുഭാഗത്ത് ടി ഡി പിയുടെ കാര്യം പറയുകയാണെങ്കിൽ സ്പീക്കർ പദവി തങ്ങൾക്ക് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു അവർ. അതിന് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. മുൻപുള്ള ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ അത് മനസ്സിലാക്കാവുന്നതാണ്. സ്പീക്കർ പദവി കിട്ടിയില്ലെങ്കിൽ മുന്നണിയിൽ നിൽക്കേണ്ടതില്ല എന്നുള്ള നിലപാട് പോലും ഒരുപക്ഷെ ചന്ദ്രബാബു നായിഡു സ്വീകരിച്ചേക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും അത് സംഭവിച്ചതാണ്. സ്പീക്കർ സ്ഥാനം ചോദിക്കുന്ന ടി ഡി പിക്ക് മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ നൽകി അനുനയിപ്പിക്കുക എന്ന ഒരു ചിന്തയും ഒരുപക്ഷെ ബി ജെ പിക്ക് ഉണ്ടായേക്കാം. നാല് മന്ത്രിമാർ വേണമെന്ന് ജെ ഡി യു നിർദ്ദേശിച്ചതും വലിയ പൊല്ലാപ്പായി മാറുകയാണ്. മൂന്നിലധികം നൽകാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല എന്ന് തന്നെയാണ് അവരും വ്യക്തമാക്കുന്നത്. റെയിൽവേ, കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകളും ജെ ഡി യു നൽകിയ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ആറ് മന്ത്രിമാരെ നൽകണമെന്ന നിർദ്ദേശം ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വെച്ചു. ധനകാര്യ മന്ത്രാലയത്തിൽ ടി ഡി പിക്ക് അതിയായ താല്പര്യമാണുള്ളത്. സഹമന്ത്രിസ്ഥാനം നൽകി എങ്ങനെയും ഒതുക്കാനുള്ളൊരു നീക്കവും ഒരുപക്ഷെ ബി ജെ പി നേതൃത്വം നടക്കും. എന്നാൽ I T, വാണിജ്യം, ട്രാൻസ്പോർട്ട് എന്നീ പ്രധാനപ്പെട്ട വകുപ്പുകൾ നായിഡു ആവശ്യപ്പെടുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നണി യോഗത്തിൽ നിതീഷ് കുമാർ ബി ജെ പിക്ക് മുന്നിൽ കൃത്യമായ ഉപാധികൾ വെച്ച് തന്നെയാണ് സംസാരം ആരംഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർന്നോട്ടെ, പക്ഷേ അതിൽ ചില നിബന്ധനകളുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്ന സമയത്ത് അദ്ദേഹത്തെ പ്രധാനമന്ത്രി പദവിയിൽ നിന്നും നീക്കണമെന്നാവശ്യപ്പെട്ട ഒരാളാണ് നിതീഷ് കുമാർ. ഇതിന്റെ പേരിൽ അന്ന് പിണങ്ങിപ്പോവുകയും പാർട്ടി വിടുകയും ചെയ്തൊരു സാഹചര്യവും കണ്ടതാണ്. അതേ നിതീഷ് കുമാർ തന്നെയാണ് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തുടരട്ടെ എന്നും എന്നാൽ ചില ഡീലുകളിൽ സമ്മതം മൂളണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരെ നിതീഷ് കുമാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കൂടാതെ ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം ടി ഡി പിയെ കൂടാതെ ജെ ഡി യുവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ജൂൺ ഒൻപതിന് നടക്കാനാണ് സാധ്യത. ഇപ്പോൾ കാവൽ മന്ത്രിസഭയാണ്. രണ്ടാം മോദി മന്ത്രിസഭയിൽ ആഭ്യന്തരം അമിത്ഷായും പ്രതിരോധ വകുപ്പ് മന്ത്രിയായി രാജ്നാഥ് സിംഗും ധനകാര്യ വകുപ്പ് നിർമ്മലാ സീതാരാമനും വിദേശകാര്യം എസ് ജയശങ്കറുമായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ I T മന്ത്രിയും അർജുൻ റാം മേഘ്വാൾ നിയമമന്ത്രിയും കൂടിയായിരുന്നു. ഇനി ഇവർ തന്നെ തുടരുമോ എന്ന കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. തുടരാനുള്ള സാഹചര്യം വളരെ കുറവാണ്, വിരളമാണ് എന്നുള്ള സൂചനയാണ് നിലവിൽ രാഷ്ട്രീയ നിരീക്ഷകരും നൽകുന്നത്. അതിൽ ഒരു സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. മന്ത്രിസ്ഥാനങ്ങളിൽ കൃത്യമായ തീരുമാനം വെള്ളിയാഴ്ച നാളെ നടക്കുന്ന എൻ ഡി എ എം പിമാരുടെ യോഗത്തിൽ ചർച്ച ചെയ്യും. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ വരുന്നു എന്ന കാര്യം സഖ്യകക്ഷികൾ അംഗീകരിച്ച വിഷയമാണ്. ആന്ധ്രയിലെ വിജയത്തിന് സഹായിച്ചത് കൂടി മോദിയുടെ നേതൃത്വം തന്നെയാണെന്ന് തുറന്നു പറയുകയും ചെയ്തു ചന്ദ്രബാബു നായിഡു. ജനവിധി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണമെന്നതാണെന്നും എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേലും വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ വളരെ വേഗത്തിൽ സർക്കാർ രൂപീകരണം നടത്തണമെന്ന നിർദ്ദേശമായിരുന്നു നിതീഷ് കുമാർ നൽകിയത്. മോദിക്ക് പിന്തുണ ഉറപ്പിച്ചെങ്കിലും സഖ്യകക്ഷികൾ പല ആവശ്യങ്ങൾ ഇതുപോലെ ഉന്നയിക്കുന്നത് അത് വലിയ കീറാമുട്ടിയായി ബി ജെ പിക്ക് മാറുകയാണ്. അതിനിടയിലാണ് ആന്ധ്രാപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ടി ഡി പി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ തീയതി കൂടി മാറ്റിയിരിക്കുന്നത്. പന്ത്രണ്ടിനാണ് സത്യപ്രതിജ്ഞ നടത്താനായി പോകുന്നത്. എട്ടാം തീയതി ഉണ്ടായിരുന്നത് നിലവിൽ മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന സാഹചര്യത്തിൽ മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.